മാഷേ.
എന്താടി?
ഒന്ന് ചോദിക്കട്ടെ?
നിന്റെ ചോദ്യങ്ങൾക്ക് അവസാനമില്ലല്ലോ പെണ്ണെ.
മാഷല്ലേ പറയാറ് ചോദ്യങ്ങൾ ചോദിക്കാനുള്ളതാണെന്ന്?
അതേടി, അങ്ങനെ തന്നെയാണ്. നീ ചോദിക്ക് പെണ്ണെ.
അല്ല മാഷേ, പ്രണയം ഇത്രമേൽ മനോഹരമാകുന്നത് എന്തുകൊണ്ടാവും?
അത് പ്രണയം ഒരിക്കലും അവസാനിക്കാത്ത ഒരു അത്ഭുതമായതുകൊണ്ട്, മനുഷ്യരതിനെ വരികളിലും വസ്തുക്കളിലും അടയാളപ്പെടുത്തി വെക്കുന്നത് കൊണ്ട്, അതിന് മരണമില്ലാത്തത് കൊണ്ട്.
മാഷേ, അപ്പോ വരികളിൽ പ്രണയം നിറയുന്നത് എപ്പോഴാണ്?
രണ്ടുപേർക്കിടയിൽ പ്രണയം മുട്ടിട്ട് തുടങ്ങുമ്പോൾ അവരിലെ വരികളിലും പ്രണയം നിറയുന്നു.
അപ്പോ ആ വരികൾ മാഞ്ഞു പോയാൽ പ്രണയം തീർന്നു പോകുമോ?
എടി പെണ്ണെ, ഒരിക്കലും പ്രണയം തീർന്നു പോവില്ല. അത് മായില്ല, അത് അനശ്വരമല്ലേ?
അതെങ്ങനെയാ മാഷേ? അവരിലെ പ്രണയം അവസാനിക്കുമല്ലേ?
എൻ്റെ പെണ്ണെ, അവിടെ പ്രണയത്തിൽ നോവ് പടരും, അവർ അകലും, അത് സത്യമാണ്. പക്ഷേ അപ്പോഴാവും ഏറ്റവും മനോഹരമായ പ്രണയവരികൾ അവരിൽ ജനിക്കുന്നത്, പ്രണയത്തിൻ്റെ ആഴം കൂടുന്നത്, അത് അടയാളപ്പെടുത്തി വെക്കാൻ അവർക്ക് വാക്കുകൾ തികയാതെ വരുന്നത്.
അന്നേരം എന്താ ഉണ്ടാവുക മാഷേ അവരിൽ?
ഉള്ളിലൊരു കാർമികത്തെ ഒളിപ്പിച്ച് നിൽക്കും അവർ. പ്രണയത്തിൻ്റെ ഇരുണ്ട വർണ്ണങ്ങൾ കൊണ്ട് മൂടിയൊരു മേഘം, ഒന്ന് തൊട്ടാൽ പെയ്തു തോരാൻ വെമ്പി നിൽക്കുന്ന കാർമേഘം.
പിന്നെയോ മാഷേ?
പിന്നെന്താ, നിലാവിനെ പ്രണയിച്ച ആമ്പലിനെ പോലെ, സൂര്യനെ പ്രണയിച്ച പവിഴമല്ലിയെ പോലെ, തേൻനുകരാൻ മറന്നുപോയ പൂവിതളിനെ പോലെ, വീശാൻ മറന്നുപോയൊരു കാറ്റ് പോലെ, ആത്മാവർണ്ണ ശ്വാസവും കാതോരം കേട്ട മൂളലുകളുമെല്ലാം കാലങ്ങളോളം ഉള്ളിൽ വെച്ച് അവരങ്ങനെ തുടരും, പിന്നെയും കാലങ്ങളോളം.
അതെന്താ മാഷേ അങ്ങനെ?
ചിലതങ്ങനെയാണ്. നഷ്ടപ്പെടുമ്പോൾ മാത്രം ഭംഗി കൂടും, അകന്നു പോകുമ്പോൾ മാത്രം കൂടുതൽ മധുരിക്കും. നഷ്ടബോധം കലർന്ന മധുരം, ചവർപ്പ് കലർന്ന മധുരം. നീ കഴിച്ചിട്ടില്ലേ ഈ നാടൻ കാട്ടുനെല്ലിക്ക? ആദ്യം കയ്പും പിന്നെ മധുരവും. അതാണ് പ്രണയവും.